Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ബോർഡ് കണ്ടു, പായസമടക്കം വാഴയിലയിൽ ഊണ്. അങ്ങനത്തെ ഒരു ബോർഡ് കണ്ടപ്പോൾ എന്നാൽ പിന്നെ അതെന്താന്ന് കയറി ട്രൈ ചെയ്യാമല്ലോ അങ്ങനെ വിചാരിച്ച് കയറിയതാണ്. ആദ്യം പറഞ്ഞ പോലെ വാഴയില ഇട്ടു, ചോറ് വിളമ്പി, സൈഡായിട്ട് അച്ചാറ്, പൈനാപ്പിൾ പച്ചടി, നാരങ്ങ, ക്യാബേജ് തോരൻ, salad, പിന്നെ നല്ലൊരു കൂട്ടുകറി പോലത്തെ ഒരു സാധനം, സോയാബീനും ഉരുളൻകിഴങ്ങും പിന്നെ എന്തൊക്കെയോ കുറച്ച് വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ടൊരു പ്രത്യേക തരം കറി. അതെന്ത് കറിയാണെന്ന് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയില്ല, പക്ഷെ നല്ല taste ഉണ്ടായിരുന്നു. ഈ സൈഡ് ഡിഷിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതാണ്. പിന്നെ ആ ഒരു പാത്രത്തിൽ, ചെറിയൊരു പാത്രത്തിൽ ഇരിക്കുന്നതാണ് പായസമടക്കം വാഴയിലയിൽ ഊണെന്ന് പറയുന്നിട്ടുള്ള payasam. അരിപ്പായസമായിരുന്നു. ആക്ച്വലി ഞാൻ വിചാരിച്ചത് നമ്മുടെ തിരുവനന്തപുരം sadya പോലെ മീൻസ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പായസങ്ങൾ വരും, നമുക്ക് ഇലയിൽ കഴിക്കാം, അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ ഇതങ്ങനെയൊന്നും അല്ലായിരുന്നു. ഇത് ജസ്റ്റ് നമ്മൾ ഒരു മലബാർ ഭാഗത്തേക്കൊക്കെ ഇങ്ങനെയാണ്, നമ്മൾ ആദ്യം തന്നെ സദ്യേൻ്റെ കൂടെ എല്ലാ കറികളും ഉണ്ടാവും. അല്ലാതെ തിരുവനന്തപുരത്ത് sadya കുറച്ച് ഭയങ്കര ഡിഫറെൻ്റാണ്. തിരുവനന്തപുരത്ത് sadya കഴിക്കണം എന്നുണ്ടെങ്കിൽ ഭയങ്കര സ്പീഡ് വേണം. നമ്മൾ ഒരെണ്ണം കഴിക്കുമ്പോൾ അടുത്തെണ്ണം വരും, അടുത്ത് കഴിയുമ്പോഴേക്ക് payasam വരും. അങ്ങനെ പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കാൻ പറ്റണം. പക്ഷേ മലബാർ സൈഡിലേക്ക് അങ്ങനെയല്ലല്ലോ, നമുക്ക് എല്ലാ സാധനങ്ങളും ആദ്യം തന്നെ കിട്ടും. അപ്പോൾ പായസമായാലും ശരി, മോരായാലും ശരി, പായസമൊക്കെ അവിടെ ഗ്ലാസ്സിൽ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ അങ്ങനെ ആൾക്കാരെ വെയിറ്റ് ചെയ്യേണ്ട ഒരാവശ്യമില്ല. പിന്നെ sadya ഊണ് എനിക്ക് ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല, ഒരു നോർമൽ. സത്യം പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊന്നും നമുക്ക് പറ്റത്തില്ല. മീൻസ് അതൊന്നും എല്ലാ ദിവസവും കഴിക്കുമ്പോഴേക്കും നമുക്ക് മടുക്കും. ഇപ്പോഴത്തെ എൻ്റെ ഒരു അവസ്ഥ വെച്ചിട്ട് ഞാൻ പറഞ്ഞതാണ്. പണ്ട് പിന്നെ പുറത്തിറങ്ങാറില്ലായിരുന്നല്ലോ. പണ്ട് ഇത്രയും എനിക്ക് തോന്നുന്നില്ല, ഇത്രയും വീട്ടിലൂണ്, ഇത്രയും വാഴയിലയിലൂണ്, ഇതൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ട് പണ്ടുണ്ടായിരുന്നു എന്നെനിക്ക് തോന്നുന്നില്ല. ഇപ്പം നമ്മളൊന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ പൊതുവെ കൂടുതൽ പ്രിഫർ ചെയ്യാറുള്ളത് ഇതുപോലത്തെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കടകളാണ്. അവിടെ സത്യം പറഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള ഫുഡ് കിട്ടും. എനിക്ക് കമ്പാരിറ്റീവ്ലി ഹോട്ടലിനേക്കാളും കുറച്ചും കൂടെ ഇഷ്ടം ഇങ്ങനത്തെ കടകളാണ്. പിന്നെ ചോറിൻ്റെ കൂടെ എൻ്റെ ഹസ്ബൻഡ് ഓർഡർ ചെയ്തത് ബിരിയാണിയായിരുന്നു. നല്ല കിടിലൻ ദം ബിരിയാണിയായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. എനിക്ക് തോന്നുന്നു ചോറിനേക്കാളും അവിടുത്തെ taste കൂടുതൽ ബിരിയാണിക്കാണ്. 140 രൂപയായിരുന്നു ആ ഒരു ബിരിയാണിക്ക്. പക്ഷേ നല്ല 3 വലിയ പീസും ഒരു മുട്ടയും എല്ലാ റൈസും എല്ലാം നല്ലത് തന്നെയായിരുന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വെജിറ്റേറിയൻ ആയതുകൊണ്ട് അതിൻ്റെ ചിക്കൻ പീസും കൂടെ എനിക്ക് കഴിയാം. അങ്ങനെ ഒരു അഡ്വാൻറ്റേജും കൂടെ ഉണ്ട്. ഒരു വെജിറ്റേറിയനെ കിട്ടുമ്പോൾ അങ്ങനെ ഒരു അഡ്വാൻറ്റേജും കൂടെ ഉണ്ട് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നു. പിന്നെ ചോറിന്, ഊണിന് പായസമടക്കമുള്ള ഇലയിൽ ഊണിന് അവർ ചാർജ് ചെയ്തത് 100 രൂപയാണ്. 100 രൂപയ്ക്ക് അങ്ങനെ ഭയങ്കരമായിട്ട് ഓവറായിട്ടൊന്നും ഫീൽ ചെയ്തില്ല, കുഴപ്പമില്ല. കാരണം ഇത്രയും കറികളും എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ 100 രൂപയ്ക്ക് അങ്ങനെ മോശമായിട്ട് തോന്നിയില്ല. ഇനി നിങ്ങൾ പറയും, നിങ്ങൾക്ക് ഇങ്ങനത്തെ വീട്ടിലുള്ള ഊണുകളാണോ ഇഷ്ടം, അതുപോലെ ഹോട്ടലുകളത്തെ ഇതാണോ ഇഷ്ടം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്ക് എന്തായാലും ഇനി അടുത്ത ഇതുപോലുള്ള വേറൊരു വീഡിയോയുമായി കാണാം. അപ്പം അതുവരെ ബായ്.